ഹലോ ഗൈസ്, അപ്പോ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് വയനാട് ചെരക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏ, പൊഴുതന, പൊഴുതനല്ല, തലപ്പുഴ, തലപ്പുഴ ചെരക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, പഴയ പോസ്റ്റ് ഓഫീസാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആണ്. പിന്നെ അതുപോലെ അതിന്റെ അപ്പുറത്ത് അങ്ങനെ അങ്ങോട്ട് പിടിച്ചാണ് വായനശാലകൾ. അപ്പൊ ഇത് കുറേശ്ശെ വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ, എല്ലാവരും കൂടെ കണ്ട് ബോറടിപ്പിക്കില്ല. ഈ പൂച്ചക്കുട്ടി ബ്രിട്ടീഷ് കാലത്തുള്ളതാണെന്ന് വിചാരിക്കട്ടെ ആരും. ഇത് നമ്മളെ ന്യൂ ജനറേഷനിലെ പൂച്ചയാണ്. അപ്പൊ അത് നല്ലൊരു കുട്ടിയാണ്, കുഴപ്പമില്ല. അപ്പൊ ഇത് പറയാനുള്ളത് എന്താ വെച്ചാലേ, നമ്മളെ വായനശാലയാണ്. ഈ ബ്രിട്ടീഷ് കാലത്ത് ഉണ്ടാക്കിയ ഒരു വായനശാലയാണ്. അപ്പൊ പിന്നെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾക്ക് ലൈക്ക്. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല, ടൈം ഇല്ലാത്തതുകൊണ്ടും പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും ബോറടിപ്പിക്കണില്ല. കാരണം ഒരു കറുത്തൊരു മനുഷ്യൻ വീഡിയോ എടുക്കുമ്പോ എല്ലാവരും കാണാൻ തന്നില്ല. എന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഒക്കെ ഒന്ന് ഉഷാറായിരുന്നു, നല്ല വെളു വെളുത്ത് സുന്ദരനായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ എന്താണില്ല, ഞാൻ നീട്ടി പറയില്ല. അപ്പൊ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകളൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ചെയ്യും. അപ്പൊ ഇനി ബാക്കിലേക്ക് ഇത് കിട്ടില്ലേ, ഞാൻ എടുക്കണ.